ഹലോ ഗായ്സ്, അപ്പം രണ്ട് മാസത്തിന് ശേഷം ഇന്ന് സ്കൂള് തുറന്നു. നിത്യക്കുട്ടിനി സെവൻത്ത് സ്റ്റാൻഡേർഡിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ആ സ്കൂളിലേക്ക് പോകുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണിത്. അപ്പോൾ ഇതാ മോളെ എണീറ്റു. മോള് ചായ കുടിക്കുകയാണ്. ചായ അങ്ങനെ ഇഷ്ടമല്ല, എന്നാലും ഞാൻ നിർബന്ധിച്ച് കുറച്ച് കൊടുക്കും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി യൂണിഫോമൊക്കെ ഇട്ടു റെഡി ആവുകയാണ്. രണ്ട് മാസത്തിന് ശേഷം അവൾക്ക് മടിയൊന്നുമില്ല സ്കൂളിൽ പോകാനായിട്ട്, ആൾ ഹാപ്പിയൊക്കെയാണ്. ഇത് പുതിയ ബാഗ് എല്ലാം, ചോറും വെള്ളവും കാര്യങ്ങളൊക്കെ വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ട്, നാല് മണി വരെ ഉണ്ട്. അപ്പം ചോറൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ രണ്ട് മാസത്തിന് ശേഷം ആൾ സ്കൂളിലോട്ട് പോവുകയാണ്. ഇതാണ് നിത്യമോളുടെ Mother Teresa U P school, Kammanthara, വടക്കഞ്ചേരിയിലുള്ളതാണ്. ഞങ്ങൾ പോകുമ്പോൾ കുട്ടികളൊക്കെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഒരു ഒൻപത് മണിക്ക് ശേഷമാണ് അത്യാവശ്യം നല്ല തിരക്കുള്ളത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ ഇത്. അപ്പം മോളെ കൊണ്ട് ക്ലാസ് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. ഒരുപാട് കുട്ടികളുള്ളതുകൊണ്ട് എവിടെ ക്ലാസ് എന്നൊക്കെ നോക്കണം. അങ്ങനെ ഇതേ പോവാണ്. അപ്പം സെക്കൻഡ് ഫ്ലോറിലാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നോക്കാൻ പോയത്. അപ്പോൾ ഇതേ ക്ലാസ്സൊക്കെ കണ്ടുപിടിച്ചത് മോളുടെ ഫ്രണ്ട്സാണ് കേട്ടോ. മോളുടെ ക്ലാസ്സിലെ കുട്ടികളാണ്. ദേ അവിടെ മോള്, ഇതാണ് മോളുടെ ക്ലാസ്. മോൾ ദേ ടാറ്റയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ്.